ഹാ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിക്കനും 3 തക്കാളി എടുത്തിട്ട് മസാലയൊന്നും ഇല്ലാത്ത അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പാകത്തിനുള്ള ഉപ്പ്, ഒരു നാരങ്ങ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ചിക്കനെ നല്ല രീതിയിലൊന്ന് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഉള്ളിയോ മുളകോ മല്ലിപ്പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഒരു അടിപൊളി ഹെൽത്തി ചിക്കൻ കറിയാണ്. ഒരു വെറൈറ്റി സംഭവം കേട്ടോ. മസാലയൊക്കെ ഒന്ന് നല്ല പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഇത്ര ആവശ്യമില്ല, നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കുക. അതിലോട്ട് നമ്മുടെ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹാഫ് ഫ്രൈ ആവുന്ന വരെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കൻ നല്ല രീതിയിൽ നമ്മുടെ ഇതിൽ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒന്ന് റെഡി ആയി എടുക്കട്ടെ. ചിക്കനിൽ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ 3 തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, തക്കാളി ഇതിൽ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് തക്കാളി ഇട്ട് കൊടുക്കണം എന്നുള്ളത്. ഇതിട്ടിട്ട് ഇതിൻ്റെ തക്കാളിയുടെ തോല് മാത്രം അത് വെന്തിട്ട് മേലത്തെ തോലൊന്ന് അടർന്ന് വരുന്നവരെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ തോലൊക്കെ ഒന്ന് മേൽഭാഗത്തെ തോലൊക്കെ ഒന്ന് നല്ല രീതിയിൽ വിട്ടു വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ എല്ലാ ഭാഗത്തെയും തോലൊക്കെ നല്ല രീതിയിൽ വിട്ടു വന്നിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റി ഇതിൻ്റെ തോലെടുത്ത് മാറ്റണം നമുക്ക് ആദ്യം. അപ്പോൾ എല്ലാ തക്കാളിയുടെയും പുറത്തെ തോലൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാത്രത്തോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മാത്രമായിട്ടുണ്ട്. ചിക്കനിലെ എണ്ണയും മാറ്റിയിട്ടുണ്ട്. എണ്ണ മുഴുവനായിട്ട് എടുത്ത് മാറ്റണം. അതിന് ശേഷം അതിലോട്ട് ഒരു 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള നമ്മുടെ തക്കാളി, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തക്കാളി തോല് കളഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇതിനെ പൊട്ടിച്ച് ചതച്ച് കൊടുക്കണം. നല്ല രീതിയിൽ ചതഞ്ഞ് വരണം. ഓക്കെ, അടിപൊളിയായിട്ട് ചതച്ചെടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഒരു സ്പൂൺ വെച്ചിട്ടായാലും മതി, അല്ലെങ്കിൽ ഒരു കയ്യിലോ എന്തെങ്കിലും നിങ്ങൾക്ക് അല്ല പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ടൂൾസ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് പൊട്ടിച്ചു കൊടുക്കുക. അതിലോട്ട് എരിവിന് വേണ്ടിയിട്ട് ഒരു 6 പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, ഇല്ലെങ്കിൽ ഇടാതിരിക്കാം. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചി എല്ലാം കൂടെ നല്ല രീതിയിൽ ചിക്കനിലൊന്ന് പിടിച്ച് വരുന്നവരെ അതിനെ വെച്ച് വേവിക്കണം. നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് ഒരു 5 to 10 minute വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ച് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ അടിപൊളി സംഭവം റെഡിയായി വരും കേട്ടോ. ഓക്കെ, സംഭവം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ പ്ലേറ്റിലോട്ട് മാറ്റുക. ഒരു 2 ചപ്പാത്തി അല്ലെങ്കിൽ കുബൂസോ ബ്രെഡോ എന്താ വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ള മസാല ഒന്നും ഇല്ലാത്ത എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യുക. അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരെ ഗൈസ്, ബൈ ബൈ.